ബൈസൻവാലി ചുക്രമുടി മലനിരയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലത്തെ പട്ടയ സാധ്യത അന്വേഷിക്കുമെന്ന് ദേവികുളം സബ് കളക്ടർ വി എം ജയകൃഷ്ണൻ ഐ എ എസ് പരിസ്ഥിതി ലോല മേഖലയിൽ പട്ടയം ലഭിച്ചതിന്റെ സാധ്യത പരിശോധിക്കും യഥാർത്ഥ പട്ടയ വസ്തുവിൽ തന്നെയാണോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് അന്വേഷിക്കും വിശദമായ അന്വേഷണ റിപ്പോർട്ട് നൽകുവാൻ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയതായും സബ് കളക്ടർ പറഞ്ഞു ന്യൂസ് റിപ്പോർട്ടും കണ്ടിരുന്നു പരാതി ലഭിച്ചിരുന്നു തഹസിൽദാരും പിന്നെ സപ്ലക്ടറും തന്നെ ഇങ്ങനെ നേരിട്ട് തന്നെ പോയി സ്ഥലപരിശോധന നടത്തിയതാണ് നിലവിൽ അവർക്ക് പട്ടയം ഉണ്ടെന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത് പക്ഷേ അതിൻ്റെ സാധുതയും എങ്ങനെയാണ് പട്ടയം കൃഷ് ചെയ്തത് പ്രോപ്പറായിട്ട് ചെയ്ത പട്ടയമാണോ പ്രോപ്പറായിട്ട് കൃഷ് ചെയ്ത പട്ടയമാണോ അതുമാത്രമല്ല ആ പട്ടയപ്രകാരമുള്ള ആ സ്ഥലം അതുതന്നെയാണോ എന്നെല്ലാം പരിശോധിച്ച് വരുന്നുണ്ട് അപ്പം അതിനെ പിന്നെ ഡീറ്റെയിൽഡ് ഒരു റിപ്പോർട്ട് തഹസിൽദാരിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് കുടിവെള്ളത്തിന്റെ കാര്യം നമ്മളെല്ലാം ഇതിനകത്ത് പരിശോധനയിൽ വരുന്നുണ്ട് അപ്പൊ അത് ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് കാര്യങ്ങളിത് കൂടുതൽ കൈയേറ്റമാണോ അതോ എങ്ങനെയാണോ അവിടെ പട്ടയം ഇഷ്യൂ ചെയ്യുന്നത് ആ സ്ഥലത്ത് തന്നെയാണോ പട്ടയം കൊടുത്ത പട്ടയം അവിടെ ആ ഒരു ലൊക്കേഷൻ തന്നെയാണോ ആണോ എന്നുള്ളതെല്ലാം പരിശോധിക്കേണ്ടത്